ഇഷ്യൂ ആണ്. സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ, ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാണ്.
സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ദീപക് ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നായിരുന്നു യുവതിയുടെ ആരോപണം. തിരക്കുള്ള ബസ്സിൽ വെച്ച് യുവതി ചിത്രീകരിച്ച വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ദീപക് ആത്മഹത്യ.
ഒരു സാധു മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്. എന്നെപ്പോലെ തന്നെ നിങ്ങൾ എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് എവിടെയാണ് ഈ ലൈംഗികമായ പ്രവൃത്തി നടന്നിരിക്കുന്നത്? ഈ ലൈംഗികമായ പ്രവൃത്തി എന്ന് അവർ ഉദ്ദേശിക്കുന്നത് എന്താ? ബസ്സാവുമ്പോൾ ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് തട്ടി മുട്ടിയൊക്കെ നിൽക്കും. അത് മാറി നിന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോകണം. ഒന്ന്. രണ്ടാമത് പിന്നെ ഈ ഇതൊന്നും അല്ലാതെ പിന്നെ മാനസികമായി ഉള്ള ആൾക്കാരുണ്ട്. അതിന് പ്രതികരിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. എന്നെപ്പോലെ തന്നെ ഇത് കാണുന്ന എത്രയോ ലേഡീസ് ഉണ്ട്. അവരൊക്കെ എല്ലാം അറിയാം. ആ സ്പോട്ടിൽ പ്രതികരിച്ച നല്ലവരായ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഉണ്ട്, അല്ലെ? നമ്മൾ ഒരാളോട് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ 100 വട്ടം വേണ്ട, ഒരു 10 വട്ടമെങ്കിലും നമ്മൾ ആലോചിക്കണം. ഇത് ശരിയാണോ, എന്റെ മനസാക്ഷി പറയുന്നത് ശരിയാണോ, അയാളിത് ചെയ്താണോ എന്നൊന്ന് ഉറപ്പിക്കണം കേട്ടോ. ഞങ്ങളെപ്പോലുള്ള ആർക്കും അതിനകത്തൊരു തെറ്റ് കാണാൻ കഴിയുന്നില്ല. അത് എങ്കിലല്ലേ പറയുന്ന ഈ പറയുന്ന വ്യക്തി പറയുന്നത് സൊസൈറ്റിക്കാണ് കൗൺസിലിംഗ് കൊടുക്കേണ്ടതെന്ന്. എന്തിനാണ് ഈ പ്രഹസനമൊക്കെ? ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രഹസനം? പെണ്ണുങ്ങളുടെ ഇത് കളയാൻ വേണ്ടി. ഒരു പിന്നെ ഞാൻ പറയുന്നത് സർക്കാർ ഒരു നിയമം കൊണ്ടുവരട്ടെ, ബസ്സിൽ ക്യാമറ വെക്കുക, പൊതുനിരത്തിലെല്ലാം ക്യാമറ വെക്കട്ടെ. ആണുങ്ങൾക്ക് ഇറങ്ങി നടക്കണ്ടേ? ആണുങ്ങൾക്ക് ബസ്സിൽ പോകണ്ടേ? എല്ലാവർക്കും ഇപ്പൊ കാറിൽ പോകാൻ പറ്റുമോ? എപ്പോഴും ബസ്സിൽ പോകണ്ടേ? അവർക്കും ജീവനി ഭയമില്ലേ? ഇതൊന്നും ശരിയായ നടപടിയല്ല. ഈ അസ്താനി നടത്തിയ കാര്യം കണ്ടിട്ട് അതുപോലൊക്കെ പേരെടുക്കാനാണെങ്കിൽ അസ്താനി നടത്തിയപ്പോ 100 പേര് വന്ന് പറഞ്ഞായിരുന്നു ഇത് തെറ്റാണ്, അയാൾ എന്നോട് ഇങ്ങനെ ചെയ്തിരുന്നു, അയാൾ എങ്ങനെയെന്ന് പറഞ്ഞ് എത്ര പേര് വന്നു. പക്ഷെ ഈ ഇപ്പം മരിച്ച ഈ ദീപക് എന്ന് പറയുന്ന കോഴിക്കോടുകാരനായ വ്യക്തിയുടെ പേരിൽ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ച് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്നാൽ അദ്ദേഹം മോശമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇതിനു മുമ്പ് ചെയ്തു, ആരും പറയുന്നില്ല. എന്നാ ആരും പറയാതിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അസ്താനിയുടെ പ്രശ്നത്തിന് വന്നപ്പോ അവരും മിണ്ടായിരിക്കണ്ടേ? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരാൾ വന്ന് പറയുള്ളൂ. ഒരാൾ ഇതുവരെ പറഞ്ഞു കേട്ടില്ല. അപ്പം ഇതിന്റെ അതിൽ തന്നെ നമുക്ക് വ്യക്തമാകാലോ, എല്ലാവർക്കും ഒരു മനസ്സല്ല. ചിലര് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കും. ചിലര് ചെറിയ മനക്കെട്ടിയാ, അവർക്ക് താങ്ങാനാവുകയില്ല. എന്തായാലും വളരെ ദുഃഖകരമാണ്. അവരുടെ ആ മനുഷ്യന്റെ ഫാമിലിക്ക് ഇത് താങ്ങാനുള്ള ശക്തി സർവശക്തൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഒരു സഹോദരന്റെ പോലും ജീവൻ പൊലിയാതിരിക്കട്ടെ.